എല്ലാവർക്കും Devuz കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പ്ലം കേക്കാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: മൈദ, പഞ്ചസാര, ജാതിക്ക പൊടിച്ചത്, ഗ്രാമ്പൂ പൊടിച്ചത്, മുന്തിരി, സൺഫ്ലവർ ഓയിൽ, ഉപ്പ്, രണ്ട് മുട്ട, ബേക്കിംഗ് പൗഡർ. ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല, ബേക്കിംഗ് പൗഡർ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കാം. പാത്രം വെച്ച് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഞ്ചസാര ഇതിലോട്ടിട്ട് ഒന്ന് ഉരുകി വരുന്നത് വരെ നോക്കാം. ഇത് കളർ മാറി ഏകദേശം മാറി വന്നിട്ട് വരുന്നുണ്ട്. കളറ് ആയി വരുന്നു. ഇനി ഒരു ശകലം കൂടെ ഒരു കളറായിട്ട് നമുക്കതിലോട്ട് വെള്ളം ചേർക്കാം. നല്ലപോലെ കളറൊക്കെ വന്നു, നല്ല പതയൊക്കെ വന്നിട്ടുണ്ട്. പത മാറി. ഇനി നമുക്കതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൽ ഒരു പാത്രം വെള്ളമാണ്, അത് ഒഴിക്കാൻ പോവുകയാണ്. വെള്ളം ഒഴിച്ചു ഇതൊന്ന് തിളച്ച് കുറച്ചൊന്ന് ഇതാകട്ടെ. എന്നിട്ട് അതിലോട്ട് മുന്തിരി ഇടാം. ഇത് തിളച്ചിട്ടുണ്ട്. അതിലോട്ട് ഈ മുന്തിരി ഇടുവാണ്. നൂറ്റമ്പത് ഗ്രാം മുന്തിരിയാണ്. മുന്തിരി അതിൽ കിടന്ന് ഒന്ന് വെന്ത് ഇതായി വരട്ടെ. ഇത് വെന്ത് ഇത് ഇതായിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വയ്ക്കാം. തണുക്കുമ്പോൾ കുറച്ചുകൂടെ കുറുകി വരും. ഈ പാത്രം വച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇത് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി വെക്കുന്ന പാത്രം. അതിലോട്ട് ഇത് വെച്ച് ഒരു വളയവും വെച്ചിട്ട് ഒരു പാത്രം കൂടെ വെച്ചു അതിൻ്റെ മീതെ. എന്നിട്ട് മൂടി വെക്കാം. ഇതിരുന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കാം. രണ്ട് മുട്ട മിക്സിയിലോട്ട് അടിച്ചെടുക്കാം. മുട്ട അടിച്ചു. ഇനി അതിലോട്ട് ഈ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ അടിച്ച് എടുക്കാം. മാവ് ഇതിലോട്ട് ഇട്ട് ഇതിലോട്ടിട്ടിട്ട് ഇരുന്നൂറ്റി ഇരുന്നൂറ് ഗ്രാം മാവാണ് മൈദ. ഇത് ഗ്രാമ്പു നിറച്ചെടുത്തിട്ടില്ല, ഇത് ഒരു മുക്കാൽ ഭാഗം. ജാതിക്ക അത് നിറച്ചെടുത്തിട്ടുണ്ട്.
ബേക്കിംഗ് സോ ബേക്കിംഗ് പൗഡറാണ്, സോഡയല്ല. അതും ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ അതിൻ്റെ കൂടെ ഇടാം. അത്രയ്ക്ക് ഒരു പൊടിക്കുന്നു ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. മുന്തിരിയുടെ ഇത് എല്ലാം തണുത്തിട്ടുണ്ട്. നമുക്കതിലോട്ട് ഈ മുട്ട അടിച്ചു വെച്ചത്, മുട്ടയും എണ്ണയും കൂടെ ഒഴിച്ച് അതിലോട്ട് ഒഴിച്ച് ഒന്ന് ഇളക്കാം. നമുക്ക് ഈ മാവ് അരിച്ചു വെച്ചിരിക്കുന്നത് എല്ലാം കൂടെ ഇതിലോട്ട് കുറേശ്ശെ ഇട്ട് ഇളക്കിയെടുക്കാം. ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. കുറച്ച് ശകലം എണ്ണ പുരട്ടിയിട്ട് ഞാൻ ബട്ടർ പേപ്പർ വച്ചിരിക്കുകയാണ്. ഇനി അതിലോട്ട് ഇതൊഴിക്കാം. അതിലോട്ട് വച്ചിട്ടുണ്ട്. ഇനി ഈർക്കിൽ വെച്ചിട്ട് ഇതൊന്ന് വരച്ചൊക്കെ വെച്ച് കുമ്പളയൊക്കെ മാറ്റി കൊടുക്കാം. ഇനി അതിൻ്റെ മീതിയിൽ നമുക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പും ബദാമും ഒന്നും ചേർക്കുന്നില്ല, മുന്തിരി മാത്രമേ ചേർത്തിട്ടുള്ളൂ. പാത്രം നല്ലതുപോലെ ചൂടായിരിക്കുവാണ്. പാത്രം എടുത്ത് മാറ്റി വെച്ചിട്ട് പതിയെ ഇതിറക്കി അതിനകത്തോട്ട് വയ്ക്കാം. ഇനി മൂടി വയ്ക്കാം. നമ്മളിത് വച്ചിട്ട് അരമണിക്കൂറായി. അപ്പം ഞാനിതൊന്ന് തുറന്ന് നോക്കുവാണ്. ഇതാ വെന്തിട്ടില്ല. അപ്പോൾ വീണ്ടും നമുക്ക് കുറച്ചുകൂടെ അടച്ച് വയ്ക്കാം.
നമ്മുടെ കേക്ക് ആയിട്ടുണ്ടോ എന്ന് നോക്കുവാണ്. ഈർക്കിൽ വെച്ചൊന്ന് കുത്തി നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഇതിലൊന്നും ഒട്ടുന്നില്ല. ഇനി നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റി തണുത്തിട്ട് എടുക്കാം. മാറ്റുവാണ്, ഇവിടെ മുറിക്കുവാണ്.
നല്ല തണുത്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ കേക്ക്, പ്ലം കേക്ക്. സോഫ്റ്റായിട്ടിരിപ്പുണ്ട്.